നമസ്കാരം. ഗുജറാത്തിലെ ഗോധ്രയെ വീണ്ടും കലാപഭൂമിയാക്കാൻ മത തീവ്രവാദികളുടെ, ജിഹാദികളുടെ ശ്രമം. അതായത് ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണ്. ഇന്ത്യയിൽ പലയിടത്തും ഇത്തരം കലാപങ്ങൾ കടന്നു വരണം. ഈ കലാപങ്ങളെല്ലാം കൂടി ഒന്നായി തീർന്ന് രാജ്യത്തിനെതിരെ നേപ്പാൾ, ബംഗ്ലാദേശ് മോഡൽ കലാപമുണ്ടാകണം, അല്ലെങ്കിൽ ഉണ്ടാക്കണം. കോൺഗ്രസും മത തീവ്രവാദികളും ഡീപ് സ്റ്റേറ്റുമൊക്കെ ചേർന്ന് നടത്തുന്ന ഗൂഢ അജണ്ടയുടെ പ്രതിഫലനങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇതിവിടെ നടക്കില്ല, ഇതിവിടെ നടക്കാൻ സമ്മതിക്കില്ല, ഇതിവിടെ നടക്കാൻ അനുവദിക്കില്ല. അടിച്ചൊതുക്കും, യാതൊരു സംശയവുമില്ല. അതിനുവേണ്ട പ്രത്യേക നിർദ്ദേശങ്ങൾ അമിത്ഷാ, പ്രത്യേക തീരുമാനങ്ങൾ അമിത്ഷാ എടുത്തു കഴിഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും അതനുസരിച്ചുള്ള, എല്ലാ സംസ്ഥാന ആഭ്യന്തര വകുപ്പുകൾക്കും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഗോധ്ര എന്നല്ല, ഗുജറാത്ത് എന്നല്ല, വേറെ ഏത് സംസ്ഥാനമായാലും ശരി, ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പക്ഷേ കരുതിയിരിക്കുകയാണ്, തീർച്ചയായിട്ടും ശക്തമായ തിരിച്ചടിയുണ്ടാകും. ഗോധ്രയിലും വഡോദരയിലും ജുനഗഡിയിലുമാണ് മത തീവ്രവാദികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അടിഞ്ഞാടിയത്. ഇവിടങ്ങളിൽ കലാപം സൃഷ്ടിക്കാനുള്ള മത തീവ്രവാദികളുടെ ശ്രമം ഗുജറാത്ത് പോലീസ് അട്ടിച്ചൊതുക്കി പരാജയപ്പെടുത്തി. ബി ഡിവിഷൻ പോലീസ് സ്റ്റേഷൻ ഗോധ്രയിലെ തകർത്തു. ഇക്കൂട്ടത്തിൽപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എന്തോ ഒരു കാര്യത്തിന് വിളിപ്പിച്ചു എന്ന് പറഞ്ഞാണ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെടുന്നു. ഈ വ്യക്തി സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ അതുപോലെ തന്നെ രാജ്യവിരുദ്ധമായ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. നിരന്തരമായി ഇത്തരം പ്രകോപനപരമായ പോസ്റ്റുകൾ തടയാൻ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ഇയാളെ താക്കീത് ചെയ്തു. എന്നാൽ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളഞ്ഞ് ബഹളമുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. നവരാത്രി ഉത്സവത്തെ ലാക്കാക്കി Godhra city B division police station പരിധിയിലെ ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പ്രകോപനപരമായ പോസ്റ്റുകൾ ഇട്ടു, മത തീവ്രവാദ പോസ്റ്റുകൾ ഇട്ടു, ഹിന്ദു വിരുദ്ധ ആചാരവിരുദ്ധ പോസ്റ്റുകൾ ഒക്കെ ഒക്കെ തന്നെ ഇട്ടു. ഈ നവരാത്രി ആഘോഷങ്ങളും നവരാത്രി ഉത്സവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരു മത തീവ്രവാദിയായ യുവാവ് ഇത്തരത്തിൽ യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകൾ ഇട്ടപ്പോൾ ഇയാളെ വിളിച്ച് താക്കീത് ചെയ്യാൻ വിളിപ്പിച്ചതാണ് ബി ഡിവിഷൻ പോലീസ് സ്റ്റേഷൻ. പക്ഷേ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് വളയുകയായിരുന്നു ഈ മത തീവ്രവാദികൾ. ഇതൊന്നും പോസ്റ്റ് ചെയ്യരുത്, ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യണം എന്ന് മാത്രമേ അയാളോട് പറഞ്ഞുള്ളൂ. അല്ലാതെ അയാളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചോ ഉപദ്രവിച്ചോ ഒന്നുമില്ല. കൃത്യമായി തന്നെ ഇത് ഒരു വലിയ ഉത്സവമാണ്. ഈ ഒരു സമയത്ത് ഇത്തരം പോസ്റ്റുകൾ ഇട്ടാൽ അത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, സമൂഹത്തിൽ അതൊരു പ്രശ്നമായിട്ട് മാറും എന്നാണ് ഇയാളോട് പറഞ്ഞത്. അപ്പം ഗോധ്ര മോഡൽ ആവർത്തിക്കാൻ, ഗോധ്രയിലെ കൊടും കലാപം ആവർത്തിക്കാൻ, അല്ലെങ്കിൽ ഗോധ്രയിലെ ജനങ്ങളെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കാഫറുകളെ കൊന്നൊടുക്കാനുള്ള ഒരു പദ്ധതിയുടെ തുടക്കം എന്ന് വേണമെങ്കിൽ ഇതിനെ കരുതാം. വഡോദരയിലും ഗോധ്രയിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, ചെറിയ ആക്രമണങ്ങൾ വലിയ ആക്രമണങ്ങളാക്കി മാറ്റുകയാണ്. വലിയ തോതിൽ മത തീവ്രവാദികൾ ആയുധങ്ങളും ഒക്കെ തന്നെ കോപ്പുകൂട്ടുന്നു എന്നുള്ള സ്പെഷ്യൽ ഇന്റലിജൻസ് റിപ്പോർട്ടും ഇതിൻ്റെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം നടക്കുകയാണ്. അട്ടിച്ചൊതുക്കുക തന്നെ ചെയ്യും. ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചാൽ മര്യാദയ്ക്ക് ജനാധിപത്യ രീതിയിലൂടെ ഇന്ത്യയിൽ മാന്യമായി അധികാരത്തിൽ എത്താൻ കഴിയാത്ത കോൺഗ്രസ് എന്ന നാറിയ പാർട്ടി ഇതിനൊക്കെ കൂട്ടുനിൽക്കുകയാണ്. കലാപങ്ങൾക്ക് പെട്രോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കാറ്റലിസ്റ്റായി, ഉൾപ്രേരകമായി പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. അതെല്ലാ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസും. പക്ഷേ ഓർക്കുക, നിങ്ങൾ നിങ്ങളൊരു രാജ്യത്തിനെതിരെ തിരിയുമ്പോൾ നിങ്ങൾ തിരിയുന്നത് രാജ്യത്തെ ജനങ്ങൾക്കെതിരെ കൂടിയാണ്. നിങ്ങൾക്കെതിരെ തിരിയുന്നത് രാജ്യത്തെ ജനങ്ങളാണ്. ഇവിടെ ക്രമസമാധാന നിലയും നീതി സംവിധാനവും പാലിക്കാൻ സർക്കാർ വേണ്ട നടപടികൾ എടുത്തുകൊള്ളും. നിന്റെയൊക്കെ ഇടിച്ച് ചമ്മന്തിയാക്കി പിഴിഞ്ഞെടുക്കും, യാതൊരു സംശയവുമില്ല. കലാപങ്ങൾ നടത്താനായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നവൻ്റെയൊക്കെ കാര്യം പോക്കാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് തെരുവിലേക്ക് ഇറങ്ങിയാൽ നിന്റെയൊക്കെ ജീവിതമാണ് പോകുന്നത്, അത് ഉറപ്പാണ്. അത് ഗോദ്രയിൽ നിന്നല്ല, ഏത് സംസ്ഥാനത്തായാലും ഏത് സ്ഥാനത്തായാലും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.